നെറുകയിൽ സിന്ദൂരം ചാർത്തി സാന്ത്വനം സീരിയൽ നടി sai lakshmi ക്യാമറാമാൻ അരുണിനൊപ്പം. അടുത്തിടെയാണ് മിനിസ്ക്രീൻ താരം പാർവതി വിജയും ക്യാമറാമാൻ അരുൺ രാവണും വിവാഹമോചിതരായെന്ന വാർത്ത പുറത്തുവന്നത്. പാർവതി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. പിന്നാലെ സീരിയൽ താരം സായി ലക്ഷ്മിയുമായുള്ള അരുണിന്റെ പ്രണയവും ചർച്ചയായിരുന്നു. അരുൺ വിവാഹമോചിതനാവാനുള്ള കാരണം സായി ലക്ഷ്മിയാണെന്നും അഭ്യൂഹങ്ങൾ വന്നിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി sai lakshmi നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ കാരണമല്ല അരുണും പാർവതിയും പിരിഞ്ഞത് എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോൾ ഇതാ അരുണുമൊന്നിച്ച് sai lakshmi പങ്കുവച്ച ചിത്രവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞാണ് സായി ലക്ഷ്മിയെ ചിത്രത്തിൽ കാണുന്നത്. സാരിയായിരുന്നു വേഷം. പഴനിയിൽ നിന്നുമാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് നിരവധി പേർ പോസ്റ്റിനു താഴെ ചോദിക്കുന്നുണ്ട്. ഔദ്യോഗികമായി കഴിഞ്ഞിട്ടില്ല എന്നാണ് കമന്റുകളിലൊന്നിന് sai lakshmi നൽകിയ ഉത്തരം. ക്യൂട്ട് കപ്പിൾ എന്ന് പറഞ്ഞും ചിലർ sai lakshmi പങ്കുവച്ച പോസ്റ്റിനു താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ ആശംസകളും അറിയിക്കുന്നുണ്ട്.